ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ മുംബൈ ഇന്ത്യൻസ് ഇറങ്ങുന്നത് വലിയ മാറ്റത്തോടെയാണ്. ടീമിനെ 5 തവണ കിരീടം ചൂടിച്ച Rohit Sharma യ്ക്ക് പകരം ഈ തവണ Hardik Pandya മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം നായകസ്ഥാനത്ത് നിന്ന് മാറിയത് Rohit Sharma യെ പ്രതികൂലമായി ബാധിക്കുകയും അദ്ദേഹത്തിന്റെ പ്രകടനം മോശമാവുകയും ചെയ്യുമോ എന്ന സംശയം പല മുംബൈ ആരാധകർക്കുമുണ്ട്. ഇപ്പോൾ ഇതാ നായകസ്ഥാനം പോയത് Rohit ഇനെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ടോം മൂഡി. Rohit Sharma യ്ക്ക് എന്താണ് ചെയ്യാനാവുകയെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രത്തോളം അപകടകാരിയായ ബാറ്ററാണ് Rohit എന്നത് പലതവണ കണ്ടിട്ടുള്ളതാണ്. നായകസ്ഥാനം നഷ്ടമായത് അവനെ പ്രതികൂലമായി ബാധിക്കില്ല. അവന്റെ മനോഭാവത്തിലും മാറ്റമുണ്ടാകില്ല. അവന്റെ സ്വാഭാവിക ക്രിക്കറ്റ് കൂടുതൽ ശക്തമായി കളിക്കാനുള്ള അവസരമാണ് ലഭിക്കുകയെന്നാണ് കരുതുന്നത്. മുംബൈ ഇന്ത്യൻസ് ടീമും Rohit ഇനെ പോലൊരു സീനിയർ താരത്തിൽ നിന്ന് വലിയ പ്രകടനം പ്രതീക്ഷിക്കുന്നുണ്ട്. Hardik പാണ്ഡ്യയ്ക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്നത് Rohit ഇന്റെ പ്രതീക്ഷകളെ നിലനിർത്തുകയെന്നതും സ്വാതന്ത്ര്യം അനുവദിക്കുകയെന്നതുമാവും. വലിയ സമ്മർദ്ദങ്ങളില്ലാതെ ഡ്രസ്സിംഗ് റൂം ഒരുക്കുകയെന്നതും പ്രധാനപ്പെട്ടതാണ് എന്നും ടോം മൂഡി പറഞ്ഞു. Rohit Sharma യ്ക്ക് ഈ തവണ നായകനെന്ന നിലയിലെ ഭാരമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവിക ശൈലിയിൽ ഫ്രീ ആയിട്ട് അവന് കളിക്കാവുന്നതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, IPL-ന് പിന്നാലെ T20 ലോകകപ്പ് വരാനിരിക്കുന്നുണ്ട്. ഈ തവണത്തെ IPL പല കാരണങ്ങളാൽ സവിശേഷമായതാണ്. ഇടവേളയ്ക്ക് ശേഷം Rishabh Pant തിരിച്ചെത്തുന്ന ടൂർണമെൻറ്റായി IPL 17-ാം സീസൺ മാറുകയാണ്. കാർ അപകടത്തെ തുടർന്ന് ഏറെ നാളുകളായി വിശ്രമത്തിലായിരുന്നു Rishabh Pant. ഈ തവണ ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകസ്ഥാനത്ത് Rishabh പന്തുണ്ട്. അധികം വൈകാതെ ഇന്ത്യൻ ടീമിലേക്കും Rishabh Pant മടങ്ങിയെത്തിയേക്കും. ഇപ്പോൾ ഇതാ തിരിച്ചുവരവിനൊരുങ്ങുന്ന ഋഷഭിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. തിരക്കിട്ട് Rishabh Pant തിരിച്ചുവരവ് നടത്തേണ്ടതായിട്ടില്ലെന്നാണ് ഉത്തപ്പ പറയുന്നത്. ആവശ്യത്തിന് സമയമെടുത്ത് പൂർണ്ണ ഫിറ്റ്നസിലേക്കെത്തി തിരിച്ചുവരവ് നടത്തുന്നതാണ് നല്ലതെന്നാണ് ഉത്തപ്പ ഉപദേശിക്കുന്നത്. Rishabh പന്തിന്റെ മടങ്ങിയവരവ് അവന്റെ ഫിറ്റ്നസിനെ ആശ്രയിച്ചിരിക്കും. അവനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ വർഷമാണ് വരാനിരിക്കുന്നത്. ഏറ്റവും മികച്ച ഫിറ്റ്നസോടെ തിരിച്ചുവരാനുള്ള ആത്മവിശ്വാസമാണ് അവന് നൽകേണ്ടത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.